എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം ഇരുപതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കാൻ ഏകദേശം ഇരുപതോളം മിനിറ്റ് ആകും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചക്കക്കുരുവിൻ്റെ തോലിൻ്റെ കളറെല്ലാം ബ്രൗൺ കളറാകുമ്പോൾ നിർത്താം. ഇടയ്ക്കിതുപോലെ സൈഡുകൾ മാറ്റിയിട്ട് കൊടുത്താൽ മതി. കണ്ടിന്യൂസായി ഇളക്കണമെന്നില്ല. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ തൊലി പെട്ടെന്ന് കറുത്തു പോകും, ഉള്ളിൽ വെന്തിട്ടും ഉണ്ടാവില്ല. തോലിൻ്റെ കളറെല്ലാം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കൊന്നുമില്ല. തോലെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതുപോലെ ആകുമ്പോൾ നിർത്താം. തണുക്കുന്നതിനെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അവിൽ വറുത്തെടുക്കാം. ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം അവിൽ വേണമെങ്കിലും എടുക്കാം. നല്ല ക്രിസ്പി ആകുന്നവരെ വറുത്തെടുക്കാം. മൂന്നാല് മിനിറ്റ് നന്നായി വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. നന്നായി ചൂടായിട്ടുണ്ട്. പൊടിയുന്നുണ്ട്, ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അരക്കപ്പ് തേങ്ങ നന്നായി വറുത്തെടുക്കാം. ചെറുതായി ചോന്ന് കിട്ടണം. തേങ്ങ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ഇടാം. തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ തരത്തിൽ കളർ മാറിയാൽ മതി. ഇനി ഇതും എടുക്കാം. അരക്കപ്പ് നിലക്കടല കൂടി വറുത്തെടുക്കാം.
നിലക്കടല നല്ല ഗോൾഡൻ ആകുന്നവരെ വറുത്തെടുക്കണം. കടലയും റെഡി ആയിട്ടുണ്ട്. തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം തോല് കളഞ്ഞെടുക്കാം. ചക്കക്കുരു തണുത്തിട്ടുണ്ട്. തോല് കളഞ്ഞെടുക്കാം. തോല് കളഞ്ഞെടുക്കാനും ഈസിയാണ്. നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് പൊടിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ചെറുതായി മുറിക്കുന്നത്. ചക്കക്കുരു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഹെൽത്തി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയുമാണ്. കൂടുതൽ ദിവസം എടുത്ത് വയ്ക്കാൻ പറ്റില്ല, മാക്സിമം രണ്ട് ദിവസം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ ദിവസം എടുത്ത് വയ്ക്കാം. തോലെല്ലാം എടുത്തിട്ടുണ്ട്. കടലയും തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കൂടി കളഞ്ഞെടുക്കാം. ആദ്യം ചക്കക്കുരു പൊടിച്ചെടുക്കാം. തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. ചെറിയ പീസുകളായിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള ചേരുവകൾ കൂടി ഇടാം. കടല ഇടുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ബ്ലെൻഡ് ചെയ്യാം. വല്ലാതെ ഫൈൻ പൗഡറായി പൊടിക്കണ്ട, ഇതുപോലെ ആയാൽ മതി. ഇനി കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കാം. മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാം. ഞാനിവിടെ രണ്ടച്ചെടുത്തിട്ടുണ്ട്. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ ചെറുതായി പൊടിച്ച ശേഷം ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. ശർക്കര അലിഞ്ഞ ശേഷം ഒന്ന് അരിച്ചെടുക്കാം. കല്ലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. ഇതേ പാനിലേക്ക് തന്നെ ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ഇടാം. അര ടീസ്പൂൺ വീതമാണ് ഇടുന്നത്. പൊടിച്ച പൊടിയും ഇടാം.
ലോ ഫ്ലെയിമിലിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നന്നായി കുറുക്കിയെടുക്കണം, അപ്പോഴാണ് ചെറിയ ഉരുളകളാക്കാൻ പറ്റുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്, ഇത്രയും മതി. ചെറുതായി തണുക്കുന്നതിനെ മാറ്റി വയ്ക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് വയ്ക്കാം. തണുത്തിട്ടുണ്ട്, ചെറിയ ഉരുളകളാക്കാം. തേങ്ങ വറുക്കുന്ന സമയത്ത് മാത്രമാണ് അര ടീസ്പൂൺ നെയ്യ് ഉപയോഗിച്ചത്. എണ്ണ ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ പലഹാരം വളരെ ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ചക്കയുടെ സീസണിൽ ചക്കക്കുരു നന്നായി കഴുകിയ ശേഷം ഉണക്കിയെടുക്കാം. തൊലിയിലെ വെള്ളം ഡ്രൈ ആവുന്നവരെ ഉണക്കിയാൽ മതി. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മൂന്നാല് മാസത്തോളം കേടുകൂടാതെ ഇരിക്കും. ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കറിയിലിടാനോ ഉപ്പേരിക്കോ ഉപയോഗിക്കാം.